Aamir ഖാന്റെ ഫിലിമോഗ്രഫിയിലെ ഹിറ്റ് ചിത്രമാണ് taare zameen par. അത്രമേൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഡിസ്ലെക്സിയയെക്കുറിച്ച് ചിത്രം പറഞ്ഞു വെച്ചപ്പോൾ പലരുടെയും മനസ്സിൽ അതിനൊരു പ്രത്യേക സ്ഥാനം തന്നെ നേടിയെടുക്കാനായിരുന്നു. താരെ സമീൻ പറിന്റെ തുടർച്ചയെന്നോണം sitaare zameen par തിയേറ്ററുകളിൽ എത്തുമ്പോൾ പക്ഷേ കാര്യങ്ങൾ ആമിറിന് അനുകൂലമായിരുന്നില്ല. ഒരു സ്പാനിഷ് ചിത്രത്തിന്റെ റീമേക്കാണെന്നറിഞ്ഞതോടെ പലരും മുഖം ചുളിച്ചു. മറ്റൊരു പരാജയം മുൻപിൽ കണ്ടു. മൂന്ന് വർഷത്തിനു ശേഷം വീണ്ടും ഒരു ഫീൽ ഗുഡ് ചിത്രവുമായി തന്നെ aamir എത്തുമ്പോൾ ആ സിനിമ ജനഹൃദയങ്ങളിലോ ബോക്സ് ഓഫീസിലോ വലിയ മുന്നേറ്റം ഉണ്ടാക്കില്ലെന്ന് പലരും പറഞ്ഞു. മറ്റ് aamir ചിത്രങ്ങളെ അപേക്ഷിച്ച് ലോ ബഡ്ജറ്റിലായിരുന്നു sitaare zameen par ഒരുങ്ങിയത്. അത്ര വലിയ പ്രൊമോഷൻ പരിപാടികളോ ചിത്രത്തിനായി ഉണ്ടായിരുന്നില്ല. എല്ലാം കൊണ്ടും വളരെ സൈലന്റ് ആയായിരുന്നു മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റിന്റെ വരവ്. പ്രീ ബുക്കിംഗിലും ആ സൈലൻസ് പ്രകടമായിരുന്നു. ജൂൺ ഇരുപതിനാണ് സ്പോർട്സ് കോമഡി ഡ്രാമ ഓണറിലൊരുങ്ങിയ sitaare zameen par ആഗോളതലത്തിൽ തിയേറ്ററിലെത്തിയത്. ആദ്യ ദിനം പത്തൊൻപത് ദശാംശം അഞ്ച് കോടിയാണ് ചിത്രത്തിന് നേടാനായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലാൽ സിംഗ് ഛദ്ദ നേടിയതിനേക്കാൾ നാല് കോടിയുടെ കുറവ്. എങ്കിലും മികച്ച തുടക്കം തന്നെയെന്നാണ് വിലയിരുത്തലുകൾ. ആദ്യ ദിനം തന്നെ സിനിമയ്ക്ക് മികച്ച റിപ്പോർട്ടുകൾ വന്നു തുടങ്ങി. സിനിമ ഈ വർഷം പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രങ്ങളിൽ ഏറ്റവും മികച്ചത് എന്നുവരെയാണ് വരുന്ന അഭിപ്രായങ്ങൾ. ആമിറിന്റെ തിരിച്ചുവരവ് എന്ന തരത്തിലുള്ള വാർത്തകളും ഉയർന്നു. അത് യാഥാർത്ഥ്യമാം വിധം രണ്ടാം ദിനം കളക്ഷൻ കുതിച്ചു. മുപ്പത്തിനാല് കോടി രൂപ ചിത്രം രണ്ടാം ദിവസം കളക്ട് ചെയ്തെന്നാണ് പിങ്ക്വില്ല റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്നാം ദിവസം ആദ്യ ദിവസത്തിന്റെ ഡബിളാണ് aamir നേടിയത്, നാൽപ്പത് കോടി. മൂന്ന് ദിവസം കൊണ്ടുള്ള നേട്ടം തൊണ്ണൂറ് കോടിക്ക് മുകളിൽ. ചിത്രം ഒരാഴ്ച പിന്നിടുമ്പോൾ നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ കടന്നേക്കുമെന്നും പിങ്ക്വില്ല റിപ്പോർട്ട് ചെയ്യുന്നു. ആർ എസ് പ്രസന്ന സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ നിർമ്മാതാവ് aamir Khan തന്നെയാണ്. ഇത്തവണ ഒരു സ്പാനിഷ് ചിത്രമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ഹോളിവുഡ് ചിത്രത്തിന്റെ റീമേക്കുമായായിരുന്നു aamir എത്തിയത്. ടോം ഹാങ്ക്സ് നായകനായ ഫോറസ്റ്റ് ഗമ്പിന്റെ റീമേക്കായിരുന്നു aamir നായകനായ ലാൽ സിംഗ് ഛദ്ദ. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമെത്തിയ aamir ചിത്രം അമ്പെ പരാജയപ്പെട്ടു. വേൾഡ് വൈഡായി നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് ചിത്രത്തിന് നേടാനായത്. റിലീസിന് മുൻപ് ചിത്രത്തിനെതിരെ വന്ന വിദ്വേഷ പ്രചാരണവും തിയേറ്ററിലെ പരാജയവും ആമിറിന്റെ കരിയറിനെയും വ്യക്തിജീവിതത്തെയും വരെ ബാധിച്ചിരുന്നു. ഡിപ്രഷനിലേക്ക് വരെ താൻ പോയി എന്ന് aamir വെളിപ്പെടുത്തിയതാണ്. അദ്ദേഹത്തിന് ആ ഇരുട്ട് പിടിച്ച സമയത്ത് നിന്നുള്ള വെളിച്ചമായി sitaare zameen par മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ദംഗലിൽ പവർ പാക്ഡ് ബോഡിയുമായി എത്തുന്ന മഹാവീർ സിംഗ് ഫോഗട്ടിനെ പോലെയുള്ള ഒരു സൂപ്പർ കംബാക്ക്. ജൂൺ ഇരുപതിന് തന്നെ പുറത്തിറങ്ങിയ മറ്റൊരു ചിത്രമാണ് ധനുഷിന്റെ കുബേര. രശ്മിക മന്ദാന, നാഗാർജുന തുടങ്ങിയവരും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ശേഖർ കമൂല എഴുതി സംവിധാനം ചെയ്ത കുബേരയിൽ ഒരു ഭിക്ഷക്കാരന്റെ വേഷത്തിലാണ് dhanush എത്തിയത്. മികച്ച അഭിപ്രായങ്ങളോടെ മുന്നേറുന്ന ചിത്രത്തിൽ ധനുഷിന്റെ അഭിനയ മികവും പ്രശംസിക്കപ്പെടുന്നുണ്ട്. ബോക്സ് ഓഫീസിലും മികച്ച കുതിപ്പ് തന്നെയാണ് dhanush ചിത്രം നടത്തുന്നത്. ആദ്യ ദിനം ഇരുപത്തിയാറ് കോടി രൂപയാണ് ചിത്രം നേടിയത്. ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ പതിനേഴ് കോടിയും ഓവർസീസിൽ നിന്ന് ഒൻപത് കോടിയും. ധനുഷിന്റെ എക്കാലത്തെയും മികച്ച ഓപ്പണിംഗ് കൂടിയായാണ് കുബേര മാറിയിരിക്കുന്നത്. dhanush സംവിധാനം ചെയ്ത് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ രായൻ നേടിയ ഇരുപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് കോടിയുടെ റെക്കോർഡാണ് കുബേര മറികടന്നത്. രണ്ട് ദിവസം കൊണ്ട് അൻപത് കോടിക്ക് മുകളിൽ നേടിയ ചിത്രം നിലവിൽ എഴുപത്തിമൂന്ന് കോടിക്ക് മുകളിൽ നേടിയെന്നാണ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നത്.
ക്രൈം ഡ്രാമ യോണറിലെത്തിയ കുബേര ധനുഷിന്റെ രണ്ടാമത്തെ തെലുങ്ക് ചിത്രമാണ്. അവസാനമായി പുറത്തിറങ്ങിയ dhanush ചിത്രം രായൻ വേൾഡ് വൈഡായി നൂറ്റി അൻപത്തിനാല് കോടി രൂപ നേടിയിരുന്നു. കുബേര കുതിപ്പ് നിർത്തുമ്പോൾ ഈ റെക്കോർഡ് മറികടക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വമ്പൻ സിനിമകളുടെ തുടർ പരാജയങ്ങൾ കണ്ട ബോളിവുഡ് തിരിച്ചുവരവിന്റെ പാതയിലാണ്. മെയ് ഒന്നിന് പുറത്തിറങ്ങിയ അജയ് ദേവ്ഗണിന്റെ റെയ്ഡ് ടു ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുമായി ഹിറ്റടിച്ചിട്ടുണ്ട്. ജൂൺ ആറിന് പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രം ഹൗസ്ഫുൾ ഫൈവ് ഇതിനോടകം ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ട്. ആ ലിസ്റ്റിലേക്കാണ് ആമിറിന്റെ sitaare zameen parum നടന്നു കയറുന്നത്. കളക്ഷനിൽ കിതച്ച ഇന്ത്യൻ ബോക്സ് ഓഫീസിന് കുബേരയുടെ വിജയവും ധൈര്യം പകരുന്ന ഒന്നാണ്. രജനീകാന്തിന്റെ കൂലിയും ഹൃത്തിക് റോഷന്റെ വാർ ടൂവുമെല്ലാം വൻ രീതിയിൽ പണം വാരാൻ കെൽപ്പുള്ള സിനിമകളാണ്. കോടി ക്ലബ്ബുകളിൽ പുതിയ റെക്കോർഡുകൾ ആര് തീർക്കുമെന്ന് കാത്തിരിക്കാം.